നാനാജാതി മതസ്ഥരുടെയും ആശ്രയവും വിശ്വാസവുമായ എരുമപ്പെട്ടി മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ ആരംഭിച്ചു. ഇടവക മധ്യസ്ഥൻ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും 106-ാമത് സംയുക്ത ഊട്ടുതിരുനാളാണ് ഇന്നും നാളെയുമായി ആഘോഷിക്കുന്നത്. ഇന്ന് രാവിലെ ആഘോഷമായ പാട്ടുകുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രസുദേന്തി വാഴ്ച, കൂടുതുറക്കൽ ശുശ്രൂഷ, അമ്പ് വള എഴുന്നള്ളിപ്പും നടന്നു. തൃശൂർ അതിരൂപത ചാൻസലർ ഫാദർ ഡൊമിനിക് തലക്കോടൻ മുഖ്യ കാർമ്മികനായി. ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ സഹകാർമ്മികനായി. രാത്രിയിൽ അമ്പ്, വള, മഹാബാൻഡ് മേളം എന്നിവ നടക്കും. നാളെ രാവിലെ ഊട്ട് വെഞ്ചിരിപ്പുണ്ടാകും. ഫാദർ ഫ്രാൻസിസ് കുത്തൂർ കാർമ്മികനാകും. രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ മാത്യു ഓലിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബിജോയ് പൊൻപറമ്പിൽ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജിയോ ആലപ്പാട്ട് കാർമ്മികനാകും. വൈകിട്ട് 5-ന് നടക്കുന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ വെള്ളക്കുതിരയുടെ പുറത്ത് പുണ്യാളനെ എഴുന്നള്ളിക്കും. വികാരി father Francis Kuthur, convener CD Joseph, joint convener Baby Kaveettil, കൈക്കാരൻ വർഗീസ് നീലങ്കാവിൽ, PV Babu, AT Joseph, publicity convener Vipin Vincent എന്നിവർ നേതൃത്വം നൽകും.